Hi guys, good morning, welcome to our YouTube channel. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുവാണെങ്കിൽ എൻ്റെ പേര് അനേക അജിത് കുമാർ. ഞാൻ ഇപ്പോൾ ഉള്ളത് കണ്ണൂർ എൻ്റെ വീട്ടിലാട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഡേ ഇൻ my life എൻ്റെ വീട്ടിൽ നിന്ന് ഒന്ന് ഷൂട്ട് ചെയ്താലോ എന്ന്. ഇന്നലെ ആട്ടോ ഇങ്ങോട്ടേക്ക് വന്നേ. അപ്പോൾ നല്ല ക്ഷീണമായിരുന്നു, ഡ്യൂട്ടിയും കഴിഞ്ഞിട്ട് വന്നുകൊണ്ട് ഞാൻ വേഗം കിടന്നുറങ്ങി. ഇന്ന് അമ്മ പോകുമ്പോൾ വിളിച്ചു, ഞാൻ എണീച്ചിട്ട് ഒരു ചായയൊക്കെ കുടിക്കാം കേട്ടോ. ഇന്നെനിക്ക് വീക്ക് ഓഫാണ്, പിന്നെ ഇനി പോണ്ട. പക്ഷെ എനിക്കിന്ന് ഉച്ചയ്ക്ക് ശേഷം ഒരു കല്യാണമുണ്ട്, അപ്പോൾ അതിന് പോകണം. വേറെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാനങ്ങനെ പുറത്ത് പോയി കുറേ ടൈം സ്പെൻഡ് ചെയ്യുന്ന ആളല്ല. വീട്ടിൽ വന്നാൽ വീട്ടിൽ തന്നെ കൂടുതൽ ഇരിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പം അങ്ങനെ ഒരു കല്യാണത്തിന് പോകണം, അത്ര മാത്രമേ ഉള്ളൂ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ. എന്നാലും ഞാൻ എന്തൊക്കെയാണ് വീട്ടിൽ നിന്ന് ചെയ്യുന്നത്, എന്തൊക്കെയാണ് കഴിക്കുന്നത്, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ഒരിതാണ്, എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ സ്വന്തം വീട്ടിൽ വന്നാൽ നമുക്ക് മുറ്റത്തേക്കുള്ള സ്റ്റെപ്പിലേക്ക് ഇരിക്കാനായിരിക്കും കൂടുതൽ ഇഷ്ടം. എനിക്കതാണ്, എൻ്റെ അനിയത്തി അത് പറയുന്നത് കേൾക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ കൂടുതൽ ഇഷ്ടം നമുക്ക് ഇങ്ങനെ ഇരുന്ന് കുറച്ച് നേരം ഇങ്ങനെ വെറുതെ ഇരിക്കുക, ഇതൊക്കെ നമുക്ക് ഉള്ളിൽ തന്നെ ഒരു സുഖം തരുന്ന പരിപാടിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം തിരക്ക് പിടിച്ച ലൈഫിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഒരു ലീവ് കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് സമയം നമുക്ക് സമാധാനം കിട്ടുന്ന ഒരു സ്ഥലത്ത് ഇരിക്കുക. അതിപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലായാലും ചില സമയം അങ്ങനെയൊക്കെ കേട്ടോ. എനിക്ക് എൻ്റെ റൂമിൽ ഇരുന്നാൽ കുറച്ച് സമാധാനമായിരിക്കും. സമാധാനം വെച്ചാൽ നമുക്ക് അത്രയും സ്ട്രെസ്സും കാര്യങ്ങളുള്ള സമയം ചെറിയൊരു ഹാപ്പിനെസ് തരുന്ന കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നില്ല, അതുപോലെ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇവിടെ ഇരിക്കുക, മുമ്പിൽ വഴിയാണ് കേട്ടോ, പോകുന്ന ആൾക്കാരൊക്കെ നോക്കുക. നായിയുണ്ട്, നായിനെ എനിക്ക് പേടിയാണ്, എന്നാലും അവരിങ്ങനെ അവരുടെ ചില കളികളൊക്കെ കാണുക, അതൊക്കെ ഭയങ്കര ഒരു നമുക്ക് ഭയങ്കരമായിട്ട് റിലീഫാകുന്നൊരു കാര്യങ്ങളാട്ടോ. നല്ല രസമുണ്ട് ഈ ഒരു ടൈം നമ്മുടെ പറമ്പൊക്കെ കാണാൻ വേണ്ടിയിട്ട്. എനിക്കെന്തോ എനിക്കെന്തോ ഇഷ്ടം കേട്ടോ ഇങ്ങനെയൊക്കെ. സൂര്യൻ എവിടെ? തൂ സൂര്യൻ, അയവാ സ്റ്റാർ പോലെ ഇരിക്കുന്നു അല്ലേ. പിന്നെ നമ്മുടെ രണ്ട് പട്ടിക്കുട്ടന്മാർ എവിടെയുണ്ട് വന്നാൽ പുറത്തോട്ടിങ്ങനെ കുറേ ഉലാത്തണം കേട്ടോ, അതൊരു ഒരു ഫീൽ തന്നെയാണ്. അപ്പോൾ പറഞ്ഞു പറഞ്ഞെൻ്റെ ചായ നല്ലോണം തണുത്തു. അപ്പം ഞാൻ ചായ കുടിക്കാം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു കല്യാണം ഉണ്ടെന്ന്, അത് ശ്രീജിയുടെ റിലേ റിലേറ്റീവിൻ്റെ ആട്ടോ. അപ്പോൾ വൈകുന്നേരം ഫങ്ഷൻ, ഞാനൊരു ഉച്ചയൊക്കെ ആകുമ്പോൾ ഇറങ്ങാമെന്ന് വിചാരിക്കുന്നു.
പിന്നെ എനിക്ക് അവൻ്റെ വീട്ടിൽ കല്യാണത്തിന് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവും. മീൻസ് എൻ്റെ വീട്ടിലാണെങ്കിൽ ഞങ്ങൾ അഞ്ചാൾക്കാർ, ഞങ്ങൾ ഞാൻ അച്ഛനമ്മ അഞ്ചു അങ്ങനെ കേട്ടോ ഫങ്ഷനൊക്കെ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ സുജിയുടെ വീട്ടിലാകുമ്പോൾ നമ്മൾ കുറേ ആൾക്കാരുള്ളതുകൊണ്ട് നമുക്ക് ഭയങ്കര ഒരു രസമായിരിക്കും കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ, ഒരു ജോളി ജോളി ടൈപ്പായിരിക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടുന്ന് കല്യാണത്തിനൊക്കെ പോകാനൊക്കെ. ഒരു അരമണിക്കൂറോളമായി ഞാൻ ഈ ഇരിപ്പിരിക്കാൻ തുടങ്ങിയിട്ട്. ഇനിയിപ്പം ഞാൻ ഒന്ന് പല്ലൊക്കെ തേക്കട്ടെ. പല്ലൊക്കെ തേച്ച് ഭക്ഷണമൊക്കെ കഴിക്കട്ടെ. നല്ല വിശപ്പ് വരുന്നുണ്ട്. ഞാൻ നേരത്തെ ഫുഡ് കഴിച്ച് നേരത്തെ കിടന്നു ഇന്നലെ. അപ്പോൾ നല്ല വിശപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പോയിട്ട് ഭക്ഷണമൊക്കെ കഴിക്കട്ടെ. അപ്പോൾ എൻ്റെ ബ്രഷിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു. ഇത് പൂരിയും മുട്ടക്കറിയും പാലും കേട്ടോ ഭക്ഷണം. അപ്പം അത് കഴിച്ചിട്ട് കാണാം. അമ്മ കുറച്ച് കുമ്പളങ്ങയും കുറച്ച് ചെറിയ ചെറിയ പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ ഇവിടെ. രണ്ടെണ്ണം പറിക്കണം, ഒന്ന് എനിക്ക് ഒന്ന് ഇവിടത്തേക്ക് വേണമെന്നുണ്ട്. അപ്പം മൂത്ത നോക്കി രണ്ടെണ്ണം പറിച്ചേക്കാം അമ്മ പറഞ്ഞിട്ടുണ്ട്. മൂത്ത നോക്കാനൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ വലിപ്പമുള്ള രണ്ടെണ്ണം ഞാൻ പറിച്ചു വയ്ക്കാം. അപ്പം ഇതാട്ടോ കുമ്പളങ്ങ വീട്ടിലുണ്ടായത്. ഇത് പറിക്കണം. വെള്ള ജാമ്പക്ക കേട്ടോ, നല്ല രസമുണ്ട് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എനിക്ക് പറിക്കാൻ പറ്റണില്ല. ഞാൻ മാക്സിമം നോക്കി അവസാനം രണ്ടെണ്ണം പറിച്ച് കഴിച്ചിട്ടുണ്ട്. ഇത് അമ്മേൻ്റെ പച്ചക്കറി തോട്ടാട്ടോ. പച്ചക്കറിയുടെ കടുക് കടുക് ഉണ്ടായേക്കുവാ. മൃദുലേൻ്റെ കേട്ടോ ഇത്, മൃദുലേൻ്റെ പച്ചക്കറി. പിന്നെ ഇത് തക്കാളി ഇവിടെ ഉണ്ടായതാ വീട്ടിൽ. അപ്പം കുറച്ച് നേരമൊക്കെ ടി വി ഒക്കെ കണ്ടതിന് ശേഷം ടൈം പോയാറിനില്ല കേട്ടോ. ഞാനിപ്പം ഇപ്പം പന്ത്രണ്ട് മണിയായി. ഇനിയിപ്പോൾ റെഡിയായിട്ട് ഇറങ്ങാമെന്ന് വിചാരിക്കുന്നു. പോവാ കേട്ടോ, കല്ലാച്ചിക്ക് പോയിട്ട് അവിടെ നിന്ന് പോകണം. കല്യാണത്തിന് എല്ലാവരും ഒരുമിച്ചാണ് പോകുന്നത്. അപ്പോൾ ഞാൻ പോകാൻ വേണ്ടി റെഡിയായി.
അങ്ങനെ ഞാൻ തലശ്ശേരിയിൽ നിന്ന് ബസ്സൊക്കെ കയറി കല്ലാച്ചിക്ക് പോവാട്ടോ. ഇവിടെ നിന്നൊരു വൺ അവർ ഏകദേശം ഉണ്ട്. ഉച്ചയായതുകൊണ്ട് നല്ല സ്പീഡിലും ബസ് പോയതുകൊണ്ട് ഞാൻ ഒരു മുക്കാൽ മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്കന്നെ എത്തി. പിന്നെ കല്ലാച്ചി ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് ഓട്ടോന് പോകേണ്ട ദൂരമുണ്ട് കേട്ടോ. അങ്ങനെ ഇത് വീട്ടിൻ്റെ വഴിയാണ്. പിന്നെ വേഗം തന്നെ പോയിട്ട് കല്യാണത്തിന് പോകാൻ റെഡിയായി.
ഹായ് ഗൈസ്, അപ്പോൾ ഞങ്ങൾ
കല്യാണത്തിന് പോയിട്ട് വരാം.
ഓക്കെ
എന്റെ കമ്മല് കണ്ടോ?
എന്നെ കണ്ടോ,
രണ്ടു വളവ്.
അങ്ങനെ രണ്ട് ചേച്ചിമാരും വന്നു. ഞങ്ങൾ കല്യാണത്തിലേക്ക് പോയി. ഞാനും ചേച്ചി, രണ്ടാമത്തെ ചേച്ചീൻ്റെ ഹസ്ബൻഡും കുട്ടിയും അമ്മയും ചേ എൻ്റെ മൂത്ത ചേച്ചിയും കൂടി കേട്ടോ പോയേ.
നല്ല ഗ്ലോ ഉണ്ട് ഇതിനകത്ത്.
നോക്കുന്നതാ.
ആ
ഒന്നിച്ചുടിക്കാം. അന്നു, ഞങ്ങൾ അച്ഛമ്മേന്റെ അനിയത്തി കേട്ടോ.
കുറച്ച് നേരം കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഇറങ്ങി. ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഇറങ്ങുമ്പോഴത്തേക്ക് തന്നെ. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. ഇമ്മൂസും ചേച്ചിയൊക്കെ അപ്പം തന്നെ പോയി. ജൂഹേച്ചീനെ ഹസ്ബൻഡ് കൂട്ടാൻ വേണ്ടി വരാൻ വേണ്ടി കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. പിന്നെ ചേച്ചിയും പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.
കൂടാത്ത അവസ്ഥയായിരുന്നു.